നമസ്കാരം. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്ക് നടന്ന നിർണായകമായ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലാണ് ഇന്ന് നടന്നത്. ഫലങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. മഹാരാഷ്ട്ര സംസ്ഥാനം BJP ഭരണകക്ഷിയായിരുന്നു, BJP മുന്നണിയായിരുന്നു. BJP നേതൃത്വം നൽകുന്ന മുന്നണിയായ മഹായുതി സഖ്യമായിരുന്നു അവിടെ ഭരണത്തിലിരുന്നത്. അവർ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളും നേടി മഹാരാഷ്ട്രയിൽ BJP സഖ്യം അധികാരം നിലനിർത്തിയിരിക്കുകയാണ്. വളരെ നിർണായകമായ ഒരു വിജയം തന്നെയാണ് മഹാരാഷ്ട്രയിൽ BJP നേടിയത് എന്നുറപ്പിക്കാം. കാരണം അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോലെ BJP സഖ്യത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നുമുള്ള ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. ആ വിലയിരുത്തലനുസരിച്ച് അവിടെ ചില തിരുത്തലുകൾ വരുത്തിയാണ് ഭരണസഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അത് വലിയ വിജയമായി മാറുകയും മഹാരാഷ്ട്ര ഒന്നാകെ ഭരണ മുന്നണിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതേസമയം ജാർഖണ്ഡിൽ അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നും അത് മുതലെടുത്തുകൊണ്ട് അവിടെ ഭരണം പിടിക്കാമെന്നും കണക്ക് കൂട്ടിയ എൻ ഡി എക്ക് തെറ്റുന്നു. അവിടെ ഭരണത്തിലിരുന്ന ജെ എം എം കോൺഗ്രസ് സഖ്യം തന്നെ വീണ്ടും അവിടെ ഭരണത്തിൽ ഏറുകയാണ്. അവരും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി സംസ്ഥാനത്തിൽ വീണ്ടും അധികാരത്തിലെത്തുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കൊപ്പം രാജ്യത്താകമാനം പല സംസ്ഥാനങ്ങളിലും ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. നമുക്കറിയാം, കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഇന്ന് പുറത്തു വന്നു. ഇതിലേറ്റവും ശ്രദ്ധേയമാകുന്നത് Bihar ഇലെ തെരഞ്ഞെടുപ്പ് ഫലമാണ്, Bihar ഇലെ ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ്. Bihar ഇൽ നിയമസഭയിൽ നാല് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ നാലിൽ നാലിലും എൻ ഡി എ ആണ് വിജയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ നാല് സീറ്റുകളിൽ മൂന്നെണ്ണം ഇന്ത്യ മുന്നണിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. എൻ ഡി എ സഖ്യം ഇന്ത്യ മുന്നണിയിൽ നിന്നും ഈ സീറ്റുകൾ പിടിച്ചെടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയണം. ത്രസിപ്പിക്കുന്ന പോരാട്ടം തന്നെയായിരുന്നു Bihar ഇൽ നടന്നത്. അടുത്ത് തന്നെ നടക്കാനിരിക്കുന്ന Bihar നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ദിശാസൂചി കൂടിയാവുകയാണ് ഈ നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ നാലിൽ നാലിലും BJP വിജയിച്ചിരിക്കുന്നു. അവിടെ ഒരു clean sweep B J P നേടിയിരിക്കുകയാണ്. ഈ Bihar ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു വളരെ രസകരമായ കാര്യം കൂടിയുണ്ട്. അത് ഇതാണ്. അതായത് ഈ കോൺഗ്രസിനൊപ്പവും അതുപോലെ തന്നെ ബി ജെ പിക്കൊപ്പവും വിവിധ തെരഞ്ഞെടുപ്പുകളിൽ സഹകരിക്കുകയും വലിയ വിജയം കൊയ്തതിൽ താനും പങ്കാളിയാണ് എന്ന് അവകാശപ്പെടുകയും ചെയ്ത ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനുണ്ട്. രാഷ്ട്രീയ തന്ത്രജ്ഞനല്ല, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന് പറയാവുന്ന ഒരു തന്ത്രജ്ഞനുണ്ട്. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ ഒരു താരമാണ് Prashant Kishore. Prashant Kishore കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ കോൺഗ്രസ് വിജയിക്കുന്നു, ബി ജെ പിക്കൊപ്പം നിൽക്കുമ്പോൾ BJP വിജയിക്കുന്നു. ഇവരുടെയൊക്കെ വിജയങ്ങൾക്ക് കാരണം താനാണ് എന്ന രീതിയിൽ പല ഘട്ടങ്ങളിലും പ്രതികരിച്ചിട്ടുള്ള ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ് Prashant Kishore. ഈ Prashant Kishore ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം ഒരു പ്രഖ്യാപനം നടത്തി. അതായത് താൻ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയാണ്. ഈ ഒക്ടോബർ രണ്ട് മുതൽ ഒരു, ആ, രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നു. തൻ്റെ തട്ടകമായ Bihar ഇൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങാൻ പോകുന്നു. ജൻ സൂരജ് പാർട്ടി എന്നൊരു പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് വരാൻ പോകുന്ന Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും ഇന്ത്യ അറിയപ്പെടുന്ന ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ്, ഇന്ത്യ അറിയപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ, പല പാർട്ടികളുടെയും വിജയത്തിന് നട്ടെല്ലായി മാറി എന്ന് പല പത്രങ്ങളും വാഴ്ത്തിപ്പാടിയ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ, അദ്ദേഹം സ്വയം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയും ആ രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ ഒരു Bihar പോലുള്ള ഒരു സംസ്ഥാനത്ത്, വിശാലമായ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ഇതാ മത്സരിക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആശങ്കയിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം ഇലക്ഷൻ തന്ത്രങ്ങൾ, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെല്ലാം അരച്ചു കലക്കി കുടിച്ചയാളാണ് Prashant Kishore. മാത്രമല്ല, പ്രധാനപ്പെട്ട പാർട്ടികളുടെയൊക്കെ അടുക്കള രഹസ്യം പോലും അറിയാവുന്ന ഒരു സ്ട്രാറ്റജിസ്റ്റാണ് Prashant Kishore. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ മറ്റു പാർട്ടികളിൽ ആശങ്കയുണ്ടാക്കുക സ്വാഭാവികമാണ്. അങ്ങനെ ഒരു ആശങ്ക, ആ, Bihar ഇൽ ഉണ്ടായി എന്ന് പല പത്രങ്ങളും രേഖപ്പെടുത്തുന്നു. ഇതൊരു ടെസ്റ്റ് ഡോസായി ഈ നാല് ഉപതെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷിക്കുകയായിരുന്നു Prashant Kishore. അതായത് Bihar ഇലെ ഇമാംഗഞ്ച്, ബലഗഞ്ച്, രാംഗഡ്, തരാരി ഈ നാല് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഈ നാല് മണ്ഡലങ്ങളിലും B J P clean sweep നടത്തുകയായിരുന്നു. അതായത് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് കെട്ടിവച്ച കാശ് പോയി ഈ നാല് മണ്ഡലങ്ങളിലും എന്നുള്ള വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്ന ഏറ്റവും രസകരമായ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്ത. അതായത് ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നും, ആ, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെന്നും പറഞ്ഞ് തങ്ങളാണ് അല്ലെങ്കിൽ ഞാനാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വിജയമൊരുക്കുന്നത് എന്ന് അഹങ്കരിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയാണ് പ്രശാന്ത് കിഷോറിന്റെ ഈ പരാജയമെന്ന് വിലയിരുത്താം. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ജനകീയ അടിത്തറയിൽ പണിതുയർത്തിയ ഒരു വലിയ ചുമരുകളാണ്. ഈ ചുമരുകളിൽ മാത്രമേ ഒരു, ഏ, ഒരു, ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന് ചിത്രം വരയ്ക്കാൻ സാധിക്കൂ. ചുമരുകളില്ലാതായാൽ ആ ചിത്രത്തിന് പ്രസക്തിയില്ല എന്ന് ഇന്ത്യൻ ജനാധിപത്യം പ്രശാന്ത് കിഷോറിനെ ആദ്യമായി പാഠം പഠിപ്പിച്ചിട്ടുണ്ടാകാം ഈ നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും. എന്തായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ, ആ, തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ എന്ന് അവകാശപ്പെടുന്ന Prashant Kishore പാർട്ടി പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടി നാല് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. പക്ഷേ കെട്ടിവെച്ച കാശ് പോലും തിരികെ വാങ്ങാനുള്ള തന്ത്രം പ്രശാന്ത് കിഷോറിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.